Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള feelings, current feelings of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നു എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. Current feelings of your person. Current feelings already നമ്മൾ ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ്സ് തന്നെയാണ്. So that energies are here. Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ്? അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് ആൻഡ് ഫീലിങ്സ് എന്തൊക്കെയാണ്? അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ്, യഥാർത്ഥമായിട്ടുള്ള കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ്? ഓക്കെ, ടെൻ ഓഫ് സോർഡ്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ പേഴ്സണും നിങ്ങളും തമ്മിലൊരു ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി കാരണം നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾ അത്രയും ഒരു സ്ട്രഗിളിലൂടെ കടന്നു വന്നൊരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ആ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തിരുന്നൊരു മൊമെൻറ്റിനെ പറ്റിയാണ്. മേ ബി അത്തരം ഒരു മൊമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഡേ കടന്നു പോയിട്ടുണ്ടാവാം. ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ഭയങ്കര മായിട്ടുള്ള നഷ്ടബോധം അല്ലെങ്കിൽ ആ ദിവസത്തെ ഓർത്തൊരു വേദന നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മേ ബി അത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ബർത്ത്ഡേയോ അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്തൊരു ഡേയോ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേയോ ആയിരിക്കാം. ആ ഒരു ദിവസം ഈ അടുത്ത ദിവസങ്ങളിൽ കടന്നു പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. ആ ദിവസത്തെ ഓർത്ത് വേദനിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഏത് വിധേനയും ഈ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ എന്തോ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മേ ബി അത് മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ ആയിരിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നുണ്ട്.
അവർ മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. ആ ശ്രമങ്ങളിലാണ് അവരുള്ളത് എന്നും കാണുന്നുണ്ട്. നിങ്ങളും ഈ പേഴ്സണുമായിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലായിരുന്നു സ്റ്റാർട്ടിങ് ടൈമിൽ. ഗ്രാജുവലി ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് കുറഞ്ഞു വരുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തു. അതായത് നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു. നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയെ കോൾ ചെയ്യുമ്പോൾ ഈ വ്യക്തി അത് ആ കോൾ അറ്റൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്യാതെ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ പോയി. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നു പോയപ്പോൾ നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ ഒരുപാട് അകൽച്ച ഉണ്ടായതുപോലെ നിങ്ങൾക്കും ഫീൽ ചെയ്തു. ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. നേരിട്ട് കാണുന്ന അവസരത്തിൽ പോലും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എന്താണ് അകന്നു പോകുന്ന പോലെ, അല്ലെങ്കിൽ ആ അവസരങ്ങളെല്ലാം അവർ മാറ്റി നീങ്ങി പോകുന്ന പോലെ ഒരു ഫീലിങ്സ് ആയിരുന്നു ആ സമയത്ത്. നിങ്ങൾ അത്രത്തോളം ഒരു പെയിനാണ് അനുഭവിച്ചിരുന്നത്. മേ ബി നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വ്യക്തി ഇന്റർഫിയർ ചെയ്തിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. കുറച്ച് പേർക്ക് അതൊരു സാഹചര്യവുമായിരിക്കാം, പക്ഷെ കൂടുതൽ പേർക്കും ഇതൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. ഈ വ്യക്തി നിങ്ങളറിയാതെ മറ്റൊരു സാഹചര്യത്തിലേക്കോ വ്യക്തിയിലേക്കോ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായ സമയം മുതലാണ് അവർക്ക് നിങ്ങളോടുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത ഉണ്ടായത്. നിങ്ങളെ നഷ്ടപ്പെടുകയാണ് എന്നുള്ളൊരു തോന്നൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആ വ്യക്തിക്ക് അനുഭവം ഉണ്ടായിരിക്കുന്നത്. എന്തോ ഒരു ഫോഴ്സ് അവരെ തിരിച്ച് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ പ്രണയം തന്നെയാണ്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു ശക്തി തന്നെയാണ് ഈ വ്യക്തിയെ തിരിച്ച് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവാം ഈ ഒരു സാഹചര്യം എങ്ങനെ ക്രിയേറ്റ് ആയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ അങ്ങനൊരു സിറ്റുവേഷനിൽ പോലും ഈ വ്യക്തിയോട് ക്ഷമിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു പോസിറ്റിവിറ്റി. ഇത്രയധികം വേദന തന്നൊരു പേഴ്സണ് വേണ്ടിയിട്ട് ഇപ്പോഴും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, മനസ്സുകൊണ്ട് ഇപ്പോഴും ഈ വ്യക്തിയെ നിങ്ങൾ പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള കോണ്ടാക്ട്സ് ഒക്കെ കുറച്ചിട്ടുണ്ടാവാം. ഈ വ്യക്തിയെ ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾ ഈ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങൾ പോലും അറിയാതെ സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. അത്രയും ഒരു ഡെപ്തിൽ തന്നെ പ്രണയിക്കുന്നുണ്ട്. ആ ഒരു പ്രണയത്തിന്റെ സ്ട്രെങ്ത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന്റെ തന്നെ സ്ട്രെങ്ത് ആയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഈ വ്യക്തി തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ ചിലപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ആ വ്യക്തിയിൽ എന്താണ് അകപ്പെട്ടു പോയതോ അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ പെട്ടുപോയതോ ആയിരിക്കാം. ഇപ്പോൾ ആ സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അവർ അവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് അത്രയും ബുദ്ധിമുട്ടിലൂടെയാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. അവർ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. മേ ബി നിങ്ങളിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചത് കൊണ്ട് തന്നെ ഈ വ്യക്തിയെ നിങ്ങളിപ്പോൾ എന്താണ് അവർ ഫോളോ ചെയ്യുന്നില്ല. ഒരു രീതിയിലും നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ അവരുടെ എന്താണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുകൾ കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് കാണുന്നുണ്ടാവില്ല. അവർക്ക് എന്താണ് അവർക്ക് അവരുടെ രീതിയിലായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ പലരും അങ്ങനെയുള്ള ചില സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. അതിൽ കാര്യമായ മാറ്റങ്ങളാണ് ഈ വ്യക്തിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം നിങ്ങൾക്ക് റൈറ്റ് ആണെന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ യാതൊരു പ്രതീക്ഷയുമില്ലാത്ത രീതിയിൽ നിങ്ങൾ എന്താണിനി മുന്നോട്ട് ചിന്തിക്കേണ്ടത്, മുന്നോട്ടൊരു ഡിസിഷൻ എടുക്കേണ്ടത്, ഈ വ്യക്തിയെ സ്വീകരിക്കണമോ അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങൾ എന്നാണ് കാണാൻ കഴിയുന്നത്. ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കിയതെങ്കിലും കൂടുതലായിട്ടും ഇവിടെ നിങ്ങളുടെ എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ അത്രത്തോളം ഒരു ട്രോമയിലൂടെ കടന്നുപോയ വ്യക്തി തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു വലിയ മാറ്റം ഈ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന സമയമാണ്. ഈ വ്യക്തി തീർച്ചയായിട്ടും എല്ലാ തെറ്റുകളും കുറ്റങ്ങളും സമ്മതിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിയിൽ നല്ല നല്ല മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഈ നിമിഷവും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Current feelings of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Current feelings of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ current feelings clarification. Yes, definitely ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളെ നേടിയെടുക്കാനായിട്ട് ഏതറ്റം വരെയും മൂവ് ചെയ്യും എന്നുള്ളൊരു സ്റ്റാൻഡിലാണ് ആ വ്യക്തി ഉള്ളത്. അവർ എന്താണ് വളരെയധികം ചേഞ്ച് വന്നിട്ടുള്ളൊരു പേഴ്സണായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് ആ വ്യക്തിയിൽ വന്നിട്ടുള്ളത്. ആൻഡ് യെസ്, അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ പോലും തോന്നുന്നുണ്ട്. കാരണം അവർ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ എല്ലാ രീതിയിലും എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞ് നിങ്ങളെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ആ വ്യക്തി എന്താണോ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുള്ളത് ആ ഒരു രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കുന്നത്. അതായത് ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് ആ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്യുന്നില്ല, ഈ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ്ഡ് ആയി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങളുടെ ലൈഫിൽ കുറേ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആയിട്ട് നിങ്ങളുടെ മനസ്സ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളെടുത്ത തീരുമാനം നിങ്ങൾക്ക് ഒരുപാട് എന്താണ് മെൻ്റൽ റിലാക്സേഷൻ കൊണ്ട് തന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പാത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ വ്യക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തി ആ നിമിഷം അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളൊരു ഡിസിഷൻ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, വരും ദിവസങ്ങളിൽ അതിനായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തും. ആ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്യും എന്നുള്ളതാണ് നമുക്കിവിടെ ക്ലാരിഫിക്കേഷനായിട്ട് ഫൈനൽ കാർഡ്സ് തരുന്നൊരു എനർജി. സമയത്ത് ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Messages from your person right now. Okay, ഈ റിലേഷൻഷിപ്പ് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ മിറാക്കിൾസ് സംഭവിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് നിറയെ നിങ്ങളോടുള്ള പ്രണയമാണ്. ഓവർഫ്ലോയിങ് ലവ് എനർജി വൈബ്രേഷനാണ് ഇവിടെ കാണുന്നത്. അവരറിയാതെ നിങ്ങളെ അത്രയും ആഴത്തിൽ ഇപ്പോൾ പ്രണയിച്ചു പോകുന്നുണ്ട്. ഓക്കെ, ടു ഓഫ് കപ്സ്, നിങ്ങളോട് ഒന്നിച്ച് ചേരാൻ അവരത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് ഇനി മുന്നോട്ടുള്ള ജീവിതം നയിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. Okay, and death and rebirth, current situation അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡായിട്ട് പുതിയൊരു തുടക്കം ഉണ്ടാകണം എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ആൻഡ് യെസ്, അവരുടെ സന്തോഷം നിങ്ങളിലാണ്. അതുകൊണ്ട് ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർക്ക് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവരിപ്പോൾ എന്ത് ഡിസിഷൻ എടുക്കാനും മുന്നോട്ട് നീങ്ങാനും തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ സഫർ ചെയ്യാനും ഉപേക്ഷിക്കാനും പോലും അവരിപ്പോൾ തയ്യാറാകുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു നഷ്ടം തന്നെയാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും നഷ്ടപ്പെട്ടത് എന്നവർ ഓർക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് തന്നെയാണ് എല്ലാ മിസ്റ്റേക്കുകളും സംഭവിച്ചിരിക്കുന്നത്. അവർ അവരുടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നും അവർ പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇപ്പോൾ ഒരുപാട് തവണ ശ്രമിച്ചു അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട്. അപ്പോഴെല്ലാം അവർ പരാജയപ്പെട്ടു പോയെങ്കിലും അവർ വീണ്ടും വീണ്ടും അതിനായിട്ട് തന്നെ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. മേ ബി നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് പിന്നീട് നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്. ഓക്കെ, അവരുടെ മനസ്സ് നിറയെ നിങ്ങളോട് ഒരുമിച്ച് ചേരുന്ന നിമിഷങ്ങൾ മാത്രമാണുള്ളത്. സോ അവർ അവരുടെ ആ ഒരു ആഗ്രഹത്തിൽ അവർ സക്സസ് ആകും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സന്തോഷം അവർ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ലവേഴ്സ് കാർഡാണ്. ഇനി നമുക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഒന്നും തന്നെ വരാനില്ല. അവരുടെ മനസ്സ് അവർ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അവരുടെ ഹൃദയം തുറന്ന് ഉള്ള മെസ്സേജസ് ആണ്. നിങ്ങളുമായിട്ട് എല്ലാ രീതിയിലും ഒന്നിച്ച് ചേരണം, എല്ലാ കാര്യങ്ങളും മറന്ന് ലൈഫ് ലോങ് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ജീവിതം ഉണ്ടാകണം എന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായി നൽകാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship: number eighteen, number thirty-one, number two, number fifteen, number thirteen, number six, number four, number three, number thirty-four, twenty-five, twenty-four, thirty-one, thirty-four, thirty-nine, twenty-eight, forty-two, forty-six, fifty-one, forty-eight, fifty-four, fifty-five, sixty-one, thirty-nine, fourteen, number twelve, number eighteen. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter R, letter S, letter T, letter E, letter G, letter H, letter I, letter T, letter K, letter M, letter D, letter L, letter P, letter A, letter S, letter Q, letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Purple colour, golden yellow colour, white colour, green colour, yellow colour, orange and red colour. ഈ കളേഴ്സ് ഇഷ്ടമുള്ളവരുണ്ടാവണം. ഈ വ്യക്തി സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം, ജിം ട്രെയിനർ ആയിരിക്കാം, വാദ്യോപകരണങ്ങൾ വായിക്കുന്ന വ്യക്തികളായിരിക്കാം, അതല്ലെങ്കിൽ അതിൽ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കാം. എസ്പെഷ്യലി വയലിൻ, തബല പോലുള്ള ഉപകരണങ്ങൾ, ഫ്ലൂട്ട്. ഓക്കെ, വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം, എസ്പെഷ്യലി ബേർഡ്സിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം.
അതുപോലെ സിംഗേഴ്സ് ആയിരിക്കാം, റൈറ്റേഴ്സ് ആയിരിക്കാം. ഓക്കെ, കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളെയാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. ടൈലേഴ്സ് ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, അതുപോലെ ടെക്നീഷ്യൻസ് ആയിരിക്കാം, നഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റുകളോ ആയിരിക്കാം. ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. രണ്ട് എനർജീസിലും ഈഗോ പ്രോബ്ലംസ് കാണിക്കുന്നുണ്ട്. ആക്ച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ടാറോട്ട് റീഡേഴ്സോ ഹീലേഴ്സോ ആയിരിക്കാൻ ചാൻസസ് ഉണ്ട്. ദേഷ്യം വരുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ടാറ്റു ആർട്ട് കൈകളിൽ ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകത കാണുന്നുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം. അതുപോലെ ഈ വ്യക്തിയുടെ പുഞ്ചിരിയിൽ പ്രത്യേകത നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ പല പ്രാവശ്യം അവർക്ക് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് ആ ഒരു കാര്യം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. March month, July, June, August, September, January, October എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Number four and number seven, ഈ രണ്ട് നമ്പേഴ്സിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.